പിണറായി സർക്കാരിന്റെ, ഈ സർക്കാരിന്റെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാരും മറ്റുള്ളവരും ബാക്കിയുള്ള നേതാക്കന്മാരും അവരുടെ കീഴിലുള്ള യൂണിയനുകളും മറ്റും വളരെ ഉഷാറാണ്, വളരെ ഉഷാറാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പരാതിയോ മറ്റോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ മന്ത്രിയൊക്കെ വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് നടപടിയെടുത്ത് കളയും. ഇന്ന് രാവിലെ അത്തരത്തിൽ സെക്കൻഡുകൾ കൊണ്ട് നടപടിയെടുക്കാൻ നിർദ്ദേശം കൊടുത്ത അല്ലെങ്കിൽ എടുക്കുമെന്ന് തീരുമാനം അറിയിച്ച ഒരു വാർത്ത ഞാൻ കേട്ടു. നമ്മുടെ v sivankutty മന്ത്രിയുടേതായിരുന്നു അത്. അവർ പറഞ്ഞത് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് അന്വേഷിച്ചിട്ട് വേഗം അതിന് കൃത്യമായ നടപടിയെടുക്കും. ഇതിൽ തെറ്റ് ചെയ്യപ്പെട്ടവരുടെ കാർഡ് അങ്ങോട്ട് റദ്ദ് ചെയ്യുന്നു. ഈ കാർഡ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചെറിയ ചെറിയ വീഡിയോ ശകലങ്ങൾ കൂടി കണ്ടിട്ട് നമുക്ക് പറഞ്ഞു പോകാം. മുഴുവൻ കണ്ടിട്ട് പോണേ, നമ്മുടെ കേരളത്തിന്റെ ഗതികേടൊന്ന് മനസ്സിലാവും. അവസാനം, അതായത് അവസാനം ഒരു സഖാവിനെ നല്ല ഒന്നാം തരം ഒരു പഞ്ഞിക്കിടൽ, അത് ഒരു വീട്ടമ്മ, ഒരു സാധാ വീട്ടമ്മ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത ഒരു സാധാരണ വീട്ടമ്മ, ഒരു ടീച്ചർ എടുത്തിട്ട് അങ്ങോട്ട് പൊരിക്കുന്നതും കൂടെ കാണാം. അതും കൂടെ കേട്ടിട്ട് നിങ്ങൾ പോകാവൂ. ഏതായാലും നമുക്ക് തുടങ്ങാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
രാത്രിയിൽ വീടിന്റെ മുറ്റത്ത് പാകുന്നതിന് വേണ്ടിയുള്ള തറയോടുകളുമായി വണ്ടി എത്തിയത്. പക്ഷേ അമിത കൂലി സി I T ചുമട്ടുതൊഴിലാളികൾ ചോദിച്ചതിനെ ചൊല്ലി പിന്നെ അത് തർക്കത്തിൽ കലാശിക്കുകയായിരുന്നു. ഒടുവിൽ നൂറ്റി അൻപത് തറയോടുകൾ പ്രിയയ്ക്ക് ഒറ്റയ്ക്ക് ഇറക്കേണ്ടി വന്നു.
സാധാരണ ഇന്റർലോക്ക് ആയാലും ടൈൽസ് ആയാലും ഈ സാധനങ്ങളായാലും നമുക്കറിയാം, അത് സൈറ്റിൽ കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കുന്ന ചാർജാണ് നമ്മുടെ ഇന്ന് വാങ്ങുന്നത്. അങ്ങനെ ആ സൈറ്റിൽ കൊണ്ട് ഇറക്കാൻ വേണ്ടി അവരുടെ മിറ്റം, ഈ ടീച്ചർ ഒരു വീട് പണിയുന്നുണ്ട്. ആ അത് പറയണല്ലോ, ടീച്ചറും തന്റെ ഹസ്ബൻഡും കൂടി വർഷങ്ങളായി വീട് പണിഞ്ഞുകൊണ്ടിരിക്കുക, ഒരുപാട് കാലമായി വീട് പണിയുന്നത്. അപ്പൊ അത് പൈസ ഉള്ള പൈസ കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ ചെയ്ത് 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 വരും, അങ്ങനെ പൂർത്തിയാക്കും. പിന്നെ പൈസ ഇല്ലാതാവുമ്പോൾ നിർത്തും, വീണ്ടും പൈസ വരുമ്പോൾ വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പൊ അങ്ങനെ വീട് പണി ഏകദേശം പൂർത്തിയാകാനായി. ആ സമയത്ത് തറയോട് പുറത്ത് പാകാൻ വേണ്ടിയിട്ട്, മുറ്റത്ത് പാകാൻ വേണ്ടിയിട്ട് ഇന്റർലോക്കിന്റെ കുറച്ച് ബ്രിക്സ്, ഒരു നൂറ്റി ചില്ലുവാനും ബ്രിക്സ് അത് ഓർഡർ കൊടുത്തു. ആ ലോഡ് വന്നത് കുറച്ച് വൈകിയാണ്, ഏതാണ്ട് രാത്രിയോട് കൂടിയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ വീട്ടുമുറ്റത്ത് കോമ്പൗണ്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ വണ്ടി നിർത്തി അവർക്ക് ഇറക്കി വെക്കാൻ പറ്റും. ആ സന്ദർഭത്തിൽ പുറത്ത് ഇരിക്കുന്ന കുറച്ച് കുറച്ച് യൂണിയൻ കാർ എന്ന് പേരിട്ടിട്ടുള്ള കുറച്ച് പേർ, ആ കുറച്ച് പേര് വന്ന് ഇത് ഞങ്ങളിറക്കും, ഞങ്ങളിറക്കും എന്ന് പറഞ്ഞതിന്റെ ആവശ്യമില്ലെന്നേ. ഇത് അവരുടെ വീട്ടിലേക്ക് അവരുടെ ആവശ്യത്തിന് കൊണ്ടുവന്നത് ഇറക്കി കൊടുക്കും, അവർക്ക് വേറെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. സമ്മതിക്കില്ല. ആകെ ഒച്ച വിളി നായാട്ട്. ഈ ടീച്ചർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഈ വണ്ടിക്കാരും അതിൽ കൂടെ വന്ന് ഇറക്കാൻ വന്ന പണിക്കാരുണ്ടല്ലോ, ബംഗാളികൾ. ഇപ്പൊ എല്ലായിടത്തും ബംഗാളികളുണ്ടല്ലോ. മലയാളികൾക്ക് പണിയെടുക്കാൻ പറ്റൂല. പണിയെടുക്കാതെ അവരെന്ത് ചെയ്യും? പിന്നെ നോക്കുകൂലി വാങ്ങിക്കൊണ്ടിരിക്കലാണ് അവരെ പണി. ഇന്റർലോക്ക് ഇറക്കാൻ വേണ്ടി കടയിൽ നിന്ന് വന്നിട്ടുള്ള ആ ബംഗാളികൾ അവരത് ഇറക്കാൻ നോക്കുമ്പോൾ സമ്മതിക്കില്ല, സമ്മതിക്കില്ലെന്നേ, ഒരു നിവൃത്തിയില്ല. ഈ വണ്ടി തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഈ പാവത്തിന് വണ്ടിക്കൂലി പോകും. അങ്ങനെ അറ്റ കൈ, അവസാനം അറ്റ കൈ, ആ അറ്റ കൈയിൽ ഈ ടീച്ചർ ഒറ്റയ്ക്ക് കയറി ആ സാധനങ്ങൾ മുഴുവൻ വാരി താഴെ ഇട്ടു. അതായത് ഓരോ ടൈൽ ഓരോ ടൈൽ വാരി താഴെ താഴെ ഇട്ടു.
വിറ്റതല്ല, അത് താഴെ ഇട്ട സമയത്ത് അത് അവിടെ നിന്ന് പറക്കി ഒതുക്കി വെക്കാൻ ഇവന്മാരെ സമ്മതിച്ചില്ല. ഇവന്മാരൊക്കെ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നത് പോലെയാണ് പെരുമാറിയത് C I T U ഈ ഗുണ്ടകളുടെ. അവർ ഈ കാര്യം എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകത്തെ അറിയിച്ചു. സ്വാഭാവികമായിട്ടും സി I T യുക്കാർ നടത്തുന്ന ഈ ഗുണ്ടായിസം അത് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അത് മീഡിയകളിൽ വാർത്ത വന്നു, ഇതെല്ലാം വന്നു. എല്ലാം വന്നപ്പോ നമ്മുടെ മന്ത്രി ശിവൻകുട്ടിയോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അതൊന്ന് കേൾക്കാം.
അധ്യാപിക ഒരു പിന്നെ പിന്നെ പരാതി തന്നു കഴിഞ്ഞാൽ അന്വേഷണം നടത്തിയിട്ട് ആ അതിൽ പങ്കെടുത്ത തൊഴിലാളികളുടെ കാർഡ് ക്യാൻസലാക്കും.
വീട്ടിൽ കയറിയിട്ട് പാതിരാത്രി വീട്ടിൽ കയറി കൊണ്ടുവന്ന ഒരു അക്രമം കാണിച്ച് അവിടെ ഗുണ്ടായിസം കാണിച്ചിട്ട് വെള്ളം അടിച്ചുകൊണ്ട് വന്ന് ബഹളം വെച്ചിട്ട് അവർക്ക് പേരിൽ പേരിൽ നടപടി എടുത്തുകൊണ്ട് അവരെ ജയിലിൽ അടയ്ക്കുന്നല്ല മന്ത്രി പറഞ്ഞത്, അവരെ കാർഡ് റദ്ദാക്കുന്നു, പിന്നെ ഒലക്ക ചെയ്യും. ഈ മന്ത്രി പറഞ്ഞത് പച്ച നുണയാണ്, നടക്കാത്ത കാര്യമാണ്. കാര്യം എന്താണെന്നറിയാമോ? അവിടെ വന്നിട്ടുള്ള ഗുണ്ടകൾക്ക് ഒരു ഒറ്റ എണ്ണത്തിന് കാർഡില്ല. അതായത് ഏതെങ്കിലും ഒരു തൊഴിലാളി യൂണിയന്റെ ഭാഗമാണെന്നോ ലേബർ കാർഡോ അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. ഇവർ രാവിലെ അവിടെ വന്ന് വളഞ്ഞുകുത്തിയിരിക്കും. എന്തെങ്കിലും ഒരു ഒരു സാധനം ഒരു പണി വന്നു കഴിഞ്ഞാൽ ആ പണി പോയി ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നിട്ട് തോന്നിയ കൂലി ഇവരെ പേടിച്ചിട്ട് കൊടുക്കും. ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് രണ്ടായിരം മൂവായിരം വാങ്ങിയിട്ട് വെള്ളം അടിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഗുണ്ടകൾ. ആ ഗുണ്ടകളെ കാർഡ് റദ്ദാക്കുമെന്നാണ് പറഞ്ഞത്. അന്തസ്സുണ്ടെങ്കിൽ മന്ത്രി, നിങ്ങളെ തൊഴിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരല്ല, ഗുണ്ടകളാണ്. അതായത് സി പി എമ്മിന്റെ ഗുണ്ടകളാണ്, സി I ടിയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ഗുണ്ടകളാ. സി ടിക്കാരെന്നും പറയാക്കൂല, അതിന്റെ പേരിൽ നടക്കുന്ന ഗുണ്ടകളാ. പിടിച്ച് ജയിലിലിടാൻ ആമ്പിയറുണ്ടോ? അവർ പേരിൽ കേസെടുക്കാൻ ആമ്പിയറുണ്ടോ? ഈ പറഞ്ഞതിൽ ഒരു അല്പമെങ്കിലും ഒരു എന്താ പറയാ ഒരു ഒരു ആത്മാർത്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ പ്രാദേശികമായിട്ട് അവിടെ ഒരു നേതാവുണ്ട് കേട്ടോ. ആ നേതാവ് എന്താണ് പറഞ്ഞതെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ആ നേതാവ് എന്താ പറഞ്ഞതെന്ന് തീരുമാനം കിട്ട് എടുക്കുകയാണ്. അതായത് ഈ പ്രിയയുടെ വീട്ട് കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് അവർക്ക് സാധനം ഇറക്കേണ്ടത്. നേതാവ് എന്താ പറഞ്ഞത് നോക്ക്.
ബംഗാളികൾ വന്നിട്ട് ഇറക്കാൻ വന്നാൽ ബംഗാളികളുടെ അടുത്ത് ഇറക്കാൻ പറ്റത്തില്ല എന്ന നിലയിൽ തന്നെയാണ് അഭിപ്രായം പറയുന്നത്. ബംഗാളിൽ ഇറക്കണ്ട, ഇത് ഇവിടെ തൊഴിലാളികളുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിനകത്ത് കയറ്റിയിട്ടുള്ള നിയമം അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാർക്ക് ആ ലോഡ് ഇറക്കാം എന്ന് പറയുന്നു. പ്രിയ കയറി ലോഡ് ഇറക്കും.
ഇതാ ഞാൻ പറഞ്ഞത്, വന്ന ബംഗാളികളെ ഇറക്കാൻ സമ്മതിച്ചില്ല, പണിക്കാരെ ഇറക്കാൻ സമ്മതിച്ചില്ല, ഇവരിറക്കണം. പിന്നെ ഒരു ഔദാര്യം പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറക്കാം, അവരെ വീട്ടിൽ അവരിഷ്ടമുള്ള ആൾക്കാരെ കൊണ്ട് പണി ചെയ്യിക്കും. അവരുടെ ഉള്ളിൽ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റൂല. ഇവിടെ സുപ്രീം കോടതി ഉത്തരവുണ്ട്, ഓർഡർ ഉണ്ട്, കോടതികളുടെ എല്ലാ കോടതികളുടെയും ഉത്തരവുണ്ട്. അതൊന്നും ഇവിടുത്തെ സി പി എമ്മുകാർക്കും ഇവിടുത്തെ സി I ടിക്കാർക്കും ബാധകമല്ലെന്നാണോ പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശിവൻകുട്ടി മന്ത്രിക്ക് ഒരല്പമെങ്കിലും ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വന്ന ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കണം. ഈ ഗുണ്ടായിസം വലിയ വാർത്തയായിട്ടോ, മീഡിയകളിൽ വാർത്തയായി വാർത്തയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ആ ടീച്ചർ മീഡിയയിൽ വന്നിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതുകൂടി ഒന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് എന്റെ കഥയുടെ കിടപ്പ് മനസ്സിലാവും.
ഞങ്ങൾ ഈ വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളമായി. ഇടയ്ക്കിടയ്ക്ക് ലീവ് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു അഞ്ച് ദിവസം ഏഴ് ദിവസം ഒക്കെയാണ് ഞങ്ങൾ കൂടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പോകും. അങ്ങനെയാണ് ഇവരുടെ പണി നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇറക്കി വെക്കാൻ എൻ്റെ ഹസ്ബൻഡിനും വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരാരെങ്കിലും കാണും, അവരും കൂടി എടുത്ത് വെക്കേണ്ട കാര്യമാണ്.
എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരുന്നു. അവരുടെ വീട് പണി നടക്കുന്ന സമയത്ത് അവരത് എടുത്തു വെക്കുന്നു, അവർ പണിയെടുക്കുന്നു, അത് പോകുന്നു. ഇത് തൊഴിലാളികളെ പിടിക്കേണ്ട ആവശ്യമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. പുറത്ത് ഏതെങ്കിലും ഒരു കമ്പനിയിൽ പണിയെടുക്കുന്നൊന്നുമല്ല.
വീട്ടിലേക്ക് കൊണ്ടൊരു സാ എന്ത് പറയുന്നത്? ഒന്ന് വീട് മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കട്ടിലും സാധനങ്ങളും എടുത്തുകൊണ്ട് പോകാൻ പോലും ഈ ഗുണ്ടകളെ കാരണം പറ്റൂല. അത് ഞങ്ങൾ എടുത്തു വെക്കുമെന്നാണ് പറയുന്നത്. അതായത് ഒരു തരത്തിലും ഇവന്മാര് സ്വൈര്യത കൊടുക്കൂല. ഗുണ്ടകളാണ് ഗുണ്ടകൾ. തൊഴിലാളികളൊക്കെ പണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇതെന്താണ് ഇത്രയും, ഞങ്ങളിത് കയറ്റി ഇതേ സാധനം ഞങ്ങൾ വണ്ടിയിലേക്ക് കയറ്റിയപ്പോൾ ആയിരം രൂപയോളം അത്രയല്ലേ ആയുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഇത് ഇത്രയും ആയതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി അവിടെ നിന്നവർ ഞങ്ങളോട് പറഞ്ഞത്, ഇത് ഞങ്ങളുടെ ഈ ഒരു തച്ചോണം കുമ്പിൾ ഏരിയയിൽ ഒരു പ്രത്യേക ചട്ടക്കൂടുണ്ട്. ഇവരുടെ ഒരു താത്വിക അവലോകനം എന്നൊക്കെ പറയുന്നത് പോലെ സി പി എമ്മിനും സി സി ഐ ടിയുവിനും ഒക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു പ്രത്യേക ചട്ടക്കൂടുണ്ട്, അതിൽ നിന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് ഇത് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഇവർക്ക് സാലറി കൊടുക്കാൻ അല്ലെങ്കിൽ കൂലി കൊടുക്കാൻ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് കഴിയത്തില്ല.
പറ്റില്ല എന്നേ. ആർക്കാ പറ്റുക? അതായത് ഒരു ലോഡ് ഈ പറഞ്ഞ സാധനങ്ങൾ ഇവർ ഒരു ലോഡല്ല, ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവിടെ നിന്ന് കയറ്റാൻ കൊടുത്തത് ആയിരം റുപ്യ. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ ഇവർ കൊടുക്കേണ്ടത് പതിനായിരം റുപ്യ. പന്ത്രണ്ടായിരം ഒക്കെ ചോദിച്ച കഥകളുണ്ടെന്നാണ് കേട്ടത്. അത് തോന്നിയതുപോലെയാണ്. അതും അംഗീകാരമുള്ള ഐഡന്റി കാർഡുള്ള തൊഴിലാളികളല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗുണ്ടകളാണ് എന്ന്. അവിടെ ആ പ്രദേശത്ത് കുമ്മിൾ, മുക്കുന്നം ആ മേഖലയിൽ, തച്ചോണം ആ മേഖലയിലൊക്കെ ഉള്ള ഉള്ള സി ഐ ടിക്കാർ അല്ലെങ്കിൽ അവിടുത്തെ C I T C P M ഗുണ്ടകൾക്ക് ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ നടത്തും. അതിന് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ജീവിച്ചാൽ മതിയേ. അതിന് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട. മനസ്സിലായില്ലേ? പിന്നെ ഇതേക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പരാതി പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സി പി എം നേതൃത്വത്തിനും സഖാക്കൾക്കും പറയാൻ വേണ്ടിയിട്ടൊരു വാക്കുണ്ട്, അസംബന്ധമായ കാര്യങ്ങളാണ് എന്നുള്ളത്. അസംബന്ധമായിട്ട് തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ, തങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ അസംബന്ധവും, അതല്ല എന്നുണ്ടെങ്കിൽ സംബന്ധവും.
അസംബന്ധമായ കാര്യങ്ങളാണ് ഇപ്പം പ്രിയ ഇവിടെ പറഞ്ഞത്. അസംബന്ധമായ കാര്യങ്ങൾ. നിങ്ങളെ പിന്നെ ആദ്യം കൊടുത്ത ഇൻട്രൊഡക്ഷനെ കൊടുത്തപ്പോഴത്തേക്ക് എന്തെല്ലാം വളരെ ഗുണ്ടായിസം കാര്യങ്ങളാണ് എന്ന നിലയിലൊക്കെയല്ലേ നിങ്ങൾ വർത്താനം പറഞ്ഞത്.
ഇതിനെ പിന്നെ ഏത് പേരിട്ട് വിളിക്കണം?
അങ്ങനെ അല്ല, ഇത് ഇത് അങ്ങനെയുള്ളൊരു സംഭവം അല്ലല്ലോ. ഇപ്പൊ നമ്മളെ നാട്ടില് നാട്ടില് വീട് വെക്കുന്നതിന്റെ കയറ്റിറക്കെല്ലാം കാലാകാലങ്ങളായി വർഷങ്ങളായി തൊഴിലാളികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ടിപ്പറും പിന്നെ മറ്റുമെല്ലാം വന്നപ്പം പാറപ്പൊടിയായാലും മെറ്റലായാലും ചുടുകെട്ടായാലും എല്ലാം അവര് ഇപ്പൊ ടിപ്പറിൽ കൊണ്ട് തട്ടുന്ന സ്ഥിതിയാണുള്ളത്. ആകെ തൊഴിലാളികൾക്ക് കിട്ടുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇന്റർലോക്ക്, ടൈൽസ്, ഗ്രാനൈറ്റ് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ വരുമ്പോഴാണ് തൊഴിലാളികൾക്ക് കിട്ടുന്നത്.
സംഗതി മനസ്സിലായില്ലേ? അതായത് പണ്ട് ഈ ടിപ്പർ, അതായത് പൊക്കിത്തട്ടി നമ്മൾ പറയൂലേ, ആ സാധനം വരുന്നതിന് മുമ്പ് കരിങ്കല്ല് അടക്കമുള്ള സകല സാധനങ്ങളും വരുമ്പോ ഈ യൂണിയൻകാർ വരുമായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ, അത് മനസ്സ് അത് തമാശ ഇവിടെ പറയാതെ പോയാൽ പറ്റില്ല. മുമ്പ് എൻ്റെ നാട്ടില്, ഞാൻ എൻ്റെ ജനിച്ചു വളർന്ന നാട്ടില് തോട്ടമുക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ദാമോദരൻ പിള്ള എന്ന് പറഞ്ഞ ഒരാളുടെ പലചരക്കട ഉണ്ടായിരുന്നു. ആ പലചരക്കടയിൽ കിൻഡൽ ചാക്ക് വരുമ്പോ അവിടെ മണിയണ്ണൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു ആ ലോഡ് ഇറക്കുന്നത്. കാരണം അയാൾ എല്ലാം ഈ ലോഡ് വരുമ്പോൾ അയാൾ അവിടെ ഉണ്ടാവും, വരുന്നു, ഈ ലോഡ് അയാളെ തലയിൽ ഏറ്റിക്കൊണ്ട് നേരെ പിന്നെ കടേൻ്റെ അകത്തുകൊണ്ട് നട്ടിട്ട് വെക്കും. അങ്ങനെ അവിടെയുള്ള ചിലർ ഞങ്ങൾ ഇറക്കും, ഇനി മുതൽ ഞങ്ങൾ ഇറക്കും എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗുണ്ടാപ്പണി എടുത്തുകൊണ്ട് അന്ന് ഇതേപോലെ കുറച്ച് പേർ വന്നിട്ട് എടുത്ത് ഈ അരിച്ചാക്കെടുത്ത് തലയിൽ വെച്ചു, കിൻഡൽ ചാക്ക് മണിയണ്ണനങ്ങ് മാറിക്കൊടുത്തു.
അയാളെ തഴക്കവും പഴക്കവും ഉള്ള ആളാണ്, കിൻഡൽ ചാക്കാണേ. അങ്ങനെ ഇയാളെടുത്ത് തലയിൽ വെച്ചു കൊടുത്തു. ഒരൊറ്റ ദിവസം അവർ ഇറക്കിയുള്ളൂ. പിന്നെ യൂണിയൻ എന്ന് പറഞ്ഞിട്ട് ആ മേഖലയിൽ വന്നിട്ടില്ല അവർ. നേരത്തെ ഇതുപോലെയുള്ള ലോറികളിലും മറ്റും വന്നിട്ടുണ്ടായിരുന്നു, കരിങ്കല്ല് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇഷ്ടിക വന്നിട്ടുണ്ടായിരുന്നു, മണൽ വന്നിട്ടുണ്ടായിരുന്നു, പാറപ്പൊടി വന്നിട്ട്, ഇതൊക്കെ പാറപ്പൊടി എന്ന് പറഞ്ഞാൽ എംസാൻഡാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഇറക്കിയിരുന്നത് കൈക്കോട്ട് വെച്ചിട്ട് വാരി വലിച്ചിട്ടായിരുന്നു. പിന്നെ അത് ടിപ്പർ വന്നപ്പോ അത് തട്ടിയിട്ട് ഒരു മിനിറ്റ് കൊണ്ട് തട്ടി, അല്ല ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് തട്ടിയിട്ട് അതങ്ങോട്ട് പോകും. അപ്പൊ ആ പണി ഇവർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അതിനുള്ള പണിക്കൂലി എല്ലാം കൂടി ഇപ്പൊ എല്ലാ പണിയും നഷ്ടപ്പെട്ടപ്പോ അതിനുള്ള പണിക്കൂലി ഇപ്പൊ ആകെ കിട്ടുന്നത് ഈ തറയോടിലെ ടൈലുമാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ, എന്നാലും ചെയ്യാനേ പറ്റുള്ളൂ എന്നാ പറഞ്ഞേ. എന്നാലും വന്ന് ചെയ്തു കൊടുത്തിട്ട് മര്യാദയ്ക്ക് ഒരു കൂലി വാങ്ങി പോയെങ്കിലോ അത് ചെയ്യില്ല. മനസ്സിലായില്ലേ? അവനവന്റെ വീട്ടിൽ എന്ത് ചെയ്യണം, ഇനി അവനവനെ എപ്പോ കുട്ടികൾ ഉണ്ടാക്കണമെന്ന് വരെ ഇനി സി പി എം നേതാക്കന്മാർ തീരുമാനിക്കുന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. രസം അതല്ല, ഇതിന് നല്ല ഒന്നാം തരം മറുപടി, നല്ല ഒന്നാം തരം മറുപടി അവർക്ക് ആ ടീച്ചർ കൊടുത്തു. അതേ ചാനൽ ചർച്ചയിലിരുന്ന് കൊടുത്തു. ഒരു ഉളുപ്പുമില്ലാതെ ആ സഖാവിരുന്ന് കേൾക്കുകയും ചെയ്തു. എന്നിട്ട് സ്വന്തം വീട്ടിൽ, അതായത് ടീച്ചറുടെ വീട്ടിൽ ആ സാധനങ്ങൾ ഇറക്കുന്നതിന്, ഒരു കുറച്ച് ടൈൽസ് ഇറക്കുന്നതിന് തടസ്സം നിന്ന ഈ എന്താ പറയാ വിവരം കെട്ട ആൾക്കാർ, ഞാൻ അങ്ങനെ പറയുള്ളൂ, നിയമം എന്തെന്നറിയാത്ത, നീതി എന്തെന്നറിയാത്ത വിവരം കെട്ട ആൾക്കാർ, ആ വിവരം കെട്ട ആൾക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ഈ സഖാവ്, അവിടെ ഈ സഖാവിന്റെ നേതൃത്വത്തിൽ എല്ലാം കൂടെ നോക്കി വായും തുറന്നിരുന്ന് കണ്ട് ചെയ്തതിന് ശേഷം ചാനൽ ചർച്ചയിൽ വരുന്ന ഇരുന്ന് സംസാരിച്ചപ്പോ നല്ല ഉശിരായിട്ട് കൊടുത്തു. നിങ്ങൾ സ്ത്രീ സുരക്ഷ ഇതാണോ, ഇങ്ങനെയാണോ ഇവിടുത്തെ സ്ത്രീ സുരക്ഷ, താങ്കൾ ഉൾപ്പെടെയുള്ളവർ അന്ന് ആ പാതിരാത്രി അവിടെ വന്നത് എന്നെ സംരക്ഷിക്കാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോണ്ടല്ലോ മറുപടി ഇല്ല, നാവിറങ്ങിപ്പോയി. അവസാനം ഉത്തരം മുട്ടി അവിടെ ഇരുന്നോണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ സ്ത്രീ, ഈ ടീച്ചർ അവരുടെ വീട്ടിലേക്ക് ഒരു പത്ത് നൂറ് ടൈല് ഇറക്കാനായിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഈ സി പി എം ഗുണ്ടകൾ അത് സമ്മതിച്ചില്ല, സി I T ഗുണ്ടകൾ അത് സമ്മതിച്ചില്ല. അതിൽ ഈ ചാനൽ ചർച്ചയിൽ ഇരിക്കുന്ന സഖാവ് അടക്കം അതിനകത്ത് പങ്കാളിയാണ്. അവരുടെ നേതൃത്വത്തിലാണ് അവിടെ തടച്ചിലും കാര്യങ്ങളും ബഹളം ഉണ്ടായത്. അത് നീതിയല്ല എന്ന് പറഞ്ഞപ്പോ വായടഞ്ഞു പോയി. മാത്രമല്ല ചാനൽ അവതാരകനും കാര്യം മനസ്സിലായത് കൊണ്ട് ഈ സഖാവിനോട് ചോദിച്ചു, അത് ഗുണ്ടായസമല്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഈ സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ഈ ടീച്ചറുടെ ഈ വീട്ടിലെ ടൈലും തമ്മിൽ എന്താ ബന്ധം? അപ്പോ അരി എത്ര എന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് ഉത്തരം പറയും. എന്തെങ്കിലും കാരണം ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടുക എന്ന് പറയില്ലേ, അന്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിട്ട് മുങ്ങുക എന്നുള്ളത് ഈ സഖാക്കന്മാരുടെ ഒരു രീതി തന്നെയാണ്. ഏതായാലും സഖാവിനെ പഞ്ഞിക്കിട്ടിട്ടുള്ള ആ പാർട്ടും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിന്റെ ഇടയ്ക്ക് സഖാവ് ഉത്തരം മുട്ടുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കേൾക്കാൻ മറക്കണ്ട.
ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കുന്നു. ഈ മനുഷ്യൻ എന്താ ഈ പറയുന്നത്? എന്ത് വിവരക്കേടാണ് മനുഷ്യൻ നിങ്ങൾ പറയുന്നത്?
തന്നെ അന്വേഷിക്കട്ടെ, ചാനലുകാർ അന്വേഷിക്കട്ടെ.
ഏ അവിടെ ആ നാട്ടിലെ കൊള്ളാവുന്നുള്ള ചെറുപ്പക്കാരെ എല്ലാം നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയല്ലേ?
പത്തനംതിട്ട പറഞ്ഞല്ലേ, നിങ്ങൾ പരാതി വിളിക്കും.
നല്ല രീതിയിൽ വാർഡ് നോക്കുന്ന, നല്ല രീതിയിൽ ചെയ്യുന്ന മെമ്പർമാരെയും നല്ല പയ്യന്മാരെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് നിങ്ങൾ ഇങ്ങനെ തന്നെയല്ലേ ഓരോ അപവാദങ്ങൾ ചെയ്ത് പറഞ്ഞ് കത്തിക്കുത്തും അടിപിടിയും നടത്തി അതിന് നേതൃത്വം കൊടുത്ത് നടക്കുന്ന നിങ്ങളൊക്കെ സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് എനിക്കെന്താ രാത്രി പത്ത് മണി വരെ ഈ നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി എൺപത് കല്ലുകൾ ഇറക്കാൻ എനിക്കെന്താ?
ആ നല്ലതാണ് മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം നല്ല സൂപ്പർ.
ഞാൻ ഈ ഇറക്കുന്നത് നിങ്ങൾ ഇത്രയും പേരും കണ്ട്, നിങ്ങൾ ഉൾപ്പെടെ സഖാവ് ഹർഷൻ ഉൾപ്പെടെ അവിടെ വന്ന് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളാണ് അതിന് നേതൃത്വം കൊടുത്തത് അല്ലേ? ഈ പത്ത് മുപ്പതോളം പേര് മദ്യപിച്ച് അവിടെ നിൽക്കുമ്പോൾ ആ അവിടുത്തെ വാർഡ് മെമ്പർ ഒരു വനിതയാണ്, അവരുടെ ഹസ്ബൻഡ് തൊഴിലാളി, സി I ടിയുടെ തൊഴിലാളിയാണ്, അവരുൾപ്പെടെ വന്ന് നിന്നു. നിങ്ങളെന്താ എനിക്ക് കാവല് തരാൻ വന്നതോ? എനിക്ക് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ വന്നതാണോ? ആണോ? സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ഒരു സ്ത്രീയെ കൊണ്ട് ഒരു സ്ത്രീയെ കൊണ്ട് രാത്രി രണ്ടു മണിക്കൂർ നേരം ഒരു ലോഡ് കല്ലിറക്കിച്ചിട്ട് നിങ്ങൾ വർത്താനം പറയുന്നോ?
അത് അതിന് രാഹുൽ മാങ്കൂട്ടം ഉണ്ട്. സ്ത്രീ സുരക്ഷ ഉറപ്പാ ഉറപ്പാക്കാൻ രാഹുൽ മാങ്കൂട്ടം.
നിങ്ങൾ എന്തൊക്കെ അപവാദങ്ങളാ വിളിച്ച് പറയുന്നത്? നിങ്ങളാ പള്ളി, നിങ്ങളുടെ നിങ്ങൾ ഭരിക്കുന്ന സ്ഥലം, നിങ്ങളുടെ മന്ത്രി, നിങ്ങളുടെ എം എൽ എ ഒക്കെ ആണല്ലോ നിങ്ങളെ നിങ്ങളുടെ വാർഡ് മെമ്പർ.
സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ രാഹുൽ മാങ്കൂട്ടം ഉണ്ട്.
നിങ്ങളാ തച്ചോണത്ത് പള്ളിയുടെ ഒന്ന് നോക്ക്, പരസ്യമായി പകൽ സമയങ്ങളിൽ കുപ്പി പൊട്ടിച്ച് മദ്യപിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ തന്നെയാണ് കണ്ടു. അവിടെ എപ്പോൾ വന്നാലും അത് കാണാന്നുള്ളതേ ഉള്ളൂ.
Different angles. Don't forget to subscribe and support this channel.